മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് നവജാത ശിശുവിനെ കൈപിടിച്ചുയർത്തി അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് ആശുപത്രി. മെയ് മാസം പത്തിന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് പ്രാക്തന ഗോത്രവർഗത്തിൽപ്പെട്ട താഴെബൂതിയൂർ സ്വദേശിനി അനിത പ്രസവവേദനയെ തുടർന്ന് കോട്ടത്തറ ആശുപത്രിയിലെത്തുന്നത്. ഉടനെ തന്നെ എമർജൻസി സിസേറിയൻ നടത്തി കുഞ്ഞിനെ പുറത്തെടുത്തു. പുറത്തെടുക്കുമ്പോൾ കുട്ടി ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ തന്നെ വെച്ച് കുട്ടിയെ വെന്റിലേറ്റ് ചെയ്തു. സ്റ്റെബിലൈസ് ചെയ്ത ശേഷം നവജാത ശിശു തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. സാധാരണ ഇത്തരം ഒരു സാഹചര്യം വന്നാൽ അട്ടപ്പാടിയിൽ നിന്നും പാലക്കാടോ തൃശൂർ ജില്ലാശുപത്രിയിലേക്കോ മാറ്റുകയാണ് പതിവ്. ഏഴു ദിവസം പ്രായമായ ആൺകുട്ടിയും അമ്മയും സമ്പൂർണ്ണ ആരോഗ്യത്തോടുകൂടി കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു.
സിസേറിയനായിരുന്നു. അപ്പോൾ സിസേറിയൻ എന്ത് ചെയ് എന്തായെന്ന് എനിക്കറിയില്ല. അപ്പോൾ പെട്ടെന്ന് കുട്ടി എന്റെ അടുത്ത് കാണിച്ചിട്ടില്ല, നേരെ ഇങ്ങോട്ടേക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, കുട്ടിക്കൊരു കുഴപ്പമില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു.
ഏഴു ദിവസം പ്രായമായ ആൺകുട്ടിയും അമ്മയും സമ്പൂർണ്ണ ആരോഗ്യത്തോടുകൂടി കോട്ടത്തറ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്.
താഴെ ബോധയാർന്നുള്ള ഒരു ഗർഭിണി പെട്ടെന്ന് ലീക്കിംഗ് ആയിട്ട് വന്നതാണ്. അപ്പോൾ എമർജൻസി ആയിട്ട് സിസേറിയൻ സെക്ഷൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കേണ്ടി വന്നു. എടുത്ത സമയത്ത് കുഞ്ഞിന് ബ്രീത്തിങ് ഉണ്ടായിരുന്നില്ല, ആക്ടിവിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് റിസസിറ്റേറ്റ് ചെയ്ത് നമ്മൾ ട്യൂബിട്ട് ബ്രീത്തിങ് കൊടുത്ത് കൃത്രിമമായി ശ്വാസോച്ഛ്വാസം നൽകി നമ്മൾ ന്യൂ ബോൺ I സിയുവിൽ കീപ്പ് ചെയ്യണം. സാധാരണ നിലയ്ക്ക് ഒരു നിയോനേറ്റോളജി യൂണിറ്റിൽ മാത്രമേ അത് മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ. അത് നമുക്കൊരു ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മുടെ ഗൈനക്കോളജിസ്റ്റ്, അനസ്തീഷ്യ ഡോക്ടർമാർ, പീഡിയാട്രീഷ്യൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് നല്ലൊരു ടീം വർക്കായിരുന്നു. ആ കുഞ്ഞിനെ നമുക്ക് രക്ഷിക്കാനായി. കുഞ്ഞിപ്പോൾ I C യുവിൽ നന്നായിട്ട് ത്രൈവിങ് ആണ്, നല്ല പോലെ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും.
U T V news, Palakkad.